ജൈവ വൈവിധ്യ ക്ലബുകൾക്ക് ശ്രീനാരായണപുരം പഞ്ചായത്ത് ശില്പശാല നടത്തി. BMC club അംഗങ്ങളായ വിദ്യാർത്ഥികൾക്കും ഭാരവാഹികൾക്കും അധ്യാപകർക്കും വേണ്ടി നടത്തിയ അർദ്ധദിന ശില്പശാല MES Asmabi കോളേജിൽ പ്രസിഡന്റ് MS Mohanan ഉദ്ഘാടനം ചെയ്തു.
പിന്നെ വംശനാശം നേരിടുന്ന സ്പീഷ്യസ് അവിടെ വീണ്ടും നട്ടുവളർത്തുന്ന ഒരു പ്രവർത്തനമാണ് തുടക്കം കുറിച്ചത്. അതിനുശേഷമാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നാം കടന്നത്. നമ്മുടെ തീരദേശം 4 വാർഡുകൾ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. കടലോരത്ത് എപ്പോഴും ഭീഷണിയാണ്. അവിടെ പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ കടലാക്രമണം ഭീതി നേരിടുന്ന ഒരു പ്രദേശമാണ്. അപ്പം അങ്ങനെയുള്ളൊരു പ്രദേശത്തെ എങ്ങനെയാണ് ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എടുത്തത്. അവിടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ 2 വർഷമായിട്ട് തുടരുകയാണ്. പുന്ന, പൂപ്പരുത്തി, അടമ്പ്, അതുപോലെ തന്നെ മുള, കൈത തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനമാണ്. അവിടെ അനുയോജ്യമായ പഴയ കാലത്ത് കടൽ ഭിത്തി ഇല്ലാതിരുന്നൊരു സമയത്ത് എങ്ങനെയാണ് തീരത്തെ സംരക്ഷിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ളൊരു പഠനം നടത്തിയിട്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്തത്. അത് നല്ലൊരു വിജയമാണ്. 4 വാർഡുകളിൽ രണ്ടോ മൂന്നോ വാർഡുകളിൽ സുപ്രധാനമായിട്ടുള്ളൊരു പ്രവർത്തനമായി ഏറ്റെടുത്തു. ഒരു 5 കൊല്ലം കഴിയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ജൈവ ഭിത്തിയായി മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കനോലി കനാലുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമ്മൾ വളരെ അടുത്ത കാലത്തായിട്ട് ഏറ്റെടുത്ത കണ്ടൽ വനവൽക്കരണം ഗൗരവമായി ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ജൈവ പാർക്ക് നമുക്കറിയാം, പള്ളിനട ഈസ്റ്റ്, അതായത് വള്ളിവട്ടം കടവ് എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് നമ്മുടെ
BMC convener PR Ratheesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES college principal doctor Reena Muhammad മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മൾ ഏതൊരു പ്രവർത്തനവും ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് അല്ലെങ്കിൽ കുട്ടികളിൽ നിന്ന് തുടങ്ങുമ്പോൾ മാത്രമാണ് ആ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇന്നിവിടെ പങ്കെടുക്കുന്ന എൻ്റെ കുഞ്ഞുമക്കൾ എത്ര പേര് ഇതിനു മുമ്പ് അസ്മാബി കോളേജിൽ വന്നിട്ടുണ്ട്? കൈപൊക്കാമോ? വളരെ കുറച്ച് പേരെ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ കോളേജിൽ വന്നിട്ടുള്ളൂ. മറ്റുള്ളവരൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? നമ്മുടെ ഈ കോളേജ് എല്ലാ സൗകര്യങ്ങളും, നമുക്കുള്ള എല്ലാ തരം സൗകര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുകൾ ഉള്ളവർക്ക് കൂടി തുറന്നു കൊടുക്കുന്ന ഒരു കോളേജാണ്. നമ്മുടെ കോളേജിന് 400 മീറ്റർ ട്രാക്ക് ഉണ്ട് സ്പോർട്സ് ഗ്രൗണ്ടിൽ, നമ്മുടെ കോളേജ് ഗ്രൗണ്ടിൽ. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ 400 മീറ്റർ ട്രാക്കുള്ള ഏക ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് MES Asmabi college. നിങ്ങളുടെ സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തരം കായിക പ്രവർത്തനങ്ങളും മത്സരങ്ങളും ഒക്കെ പലപ്പോഴും നമ്മുടെ കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്.
Botany assistant professor doctor Amitabh Bachchan class നയിച്ചു. Ward member mini Pradeep, ER Rekha, NM Shyamli, TK Varunan, Devika തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ നെറ്റ് സീറോ കാർബൺ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനു വേണ്ടി MES Asmabi college ഉൾപ്പെടെ 18 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജൈവ വൈവിധ്യ ക്ലബ്ബുകൾ രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ച സംസ്ഥാനത്തെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എന്ന നേട്ടം ശ്രീനാരായണപുരം കൈവരിച്ചു. ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ സുസ്ഥിര വികസനവും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കലും ലക്ഷ്യമിട്ടുകൊണ്ട് കടൽ തീരത്തെ നാല് വാർഡുകളിലായി ജൈവ കവയം, കനോലി കനാൽ തീരത്ത് ജൈവ പാർക്കും കണ്ടൽ വനവൽക്കരണവും കാവുകളുടെയും കുളങ്ങളുടെയും പുനരുദ്ധാരണം, വനനാശം സംഭവിക്കുന്ന പ്രാദേശിക മത്സ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും സംരക്ഷണം, ഔഷധ സസ്യ കൃഷി, പരമ്പരാഗത കൃഷി എന്നിവയുടെ വ്യാപനത്തിനും പ്രാദേശിക വിത്തുകൾ ശേഖരിച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറികൾ ആരംഭിക്കുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു.